Kannur Cherukunnu Annapoorneshwari ക്ഷേത്രത്തിൽ വിഷുവിളക്ക് മഹോത്സവത്തിനിടെ തിടമ്പേറ്റിയ ആനയിടഞ്ഞത് മണിക്കൂറോളമാണ് പരിഭ്രാന്തി പരത്തിയത്. കൊമ്പുകുലുക്കി മരണം മുൻപിലെത്തിയിട്ടും ദേവിയുടെ എഴുന്നള്ളിപ്പ് തിടമ്പ് കൈവിടാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഇടക്കാട് കേശവൻ നമ്പൂതിരിക്ക് നാടിന്റെ അനുമോദന പ്രവാഹം. വിഷുവിളക്കുത്സവമാണ് ഇവിടെ പ്രധാനം. 7 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവമാണിത്. അന്നപൂർണേശ്വരി ക്ഷേത്രോത്സവത്തിനിടെ ശനിയാഴ്ച രാത്രി 9:45-ഓടെയായിരുന്നു ആനയിടഞ്ഞത്. സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് ആനപ്പുറത്തിരിക്കുന്ന കേശവൻ നമ്പൂതിരിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ലേസർ ലൈറ്റ് ആനയുടെ മുഖത്ത് ആരോ അടിച്ചതാണ് എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആന വിഭ്രാന്തി കാണിക്കാൻ കാരണമെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. ഏറെ നേരത്തെ പരിശ്രമം കൊണ്ടാണ് ആനയെ പാപ്പാന്മാർക്ക് തളക്കാനായത്. ഈ സമയം അത്രയും തിടമ്പ് കൈവിടാതെ കേശവൻ നമ്പൂതിരി ആനപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. ആനയെ തളച്ചതിനു ശേഷമാണ് ഇദ്ദേഹം തിടമ്പുമായി സുരക്ഷിതമായി താഴെയിറങ്ങിയത്. കേശവൻ നമ്പൂതിരി പുലർത്തിയ അസാമാന്യ മനോധൈര്യത്തെ നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ അന്നപൂർണേശ്വരി സേവാസമിതി ഭാരവാഹികൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ആനയുടെ കണ്ണിലേക്ക് ലാസർ രശ്മി ആരോ അയച്ചിട്ടാണ് ആന ഇങ്ങനെ വരേണ്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ആരാണോ അതിൻ്റെ പിന്നിലെന്നോ അതിലെ അറിയാതെ കണ്ട് സംഭവിച്ചു പോയതാണോ എന്നും പറയാൻ വേണ്ടി പറ്റില്ല. വട്ടപ്പന്തലിലെ മുഴുവൻ ഭക്തജനങ്ങളും ഒരുതരം വിഭ്രാന്തിയോട് കൂടിയിട്ടാണ് നിന്നിരുന്നത്. ആനപ്പുറത്തുണ്ടായിരിക്കുന്ന കേശവൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ ആയുസിൻ്റെ ഫലം അല്ലെങ്കിൽ അമ്മയുടെ ആ ചൈതന്യം അദ്ദേഹത്തിലേക്ക് കയറി ചെന്നതിൻ്റെ ഫലമായിട്ടായിരിക്കും. 3 പ്രാവശ്യമാണ് ആന തുമ്പിക്കൈ കൊണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരിക്കുന്നത്. നമ്മളത് കണ്ടതാ. അദ്ദേഹം ആ വിമ്മുവായിട്ട് ബാക്കിലോട്ട് ഇങ്ങോട്ട് ചാഞ്ഞ് നിന്നതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തെ ആ തുമ്പിക്കൈ കൊണ്ട് ആനക്ക് പിടിച്ച് പുറത്തേക്ക് ചാടാൻ വേണ്ടി കഴിയാത്തൊരു സാഹചര്യമുണ്ടായത്. മാനസികമായിട്ട് ആ സമയത്ത് അനുഭവിച്ച അദ്ദേഹത്തിൻ്റെ വേദന അമ്മ എന്തായാലും കണ്ടു എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. എന്തായാലും അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും അന്നപൂർണേശ്വരി ദേവിയും ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിഷുവിളക്ക് ഉത്സവ സമാപനത്തിന്റെ ഭാഗമായി നടത്തിയ തിടമ്പെഴുന്നള്ളിപ്പിനിടെയാണ് തിടമ്പേറ്റിയ ആന ഇടഞ്ഞത്. ക്ഷേത്രനടയ്ക്ക് സമീപവും വട്ടപ്പന്തലിലും ഈ സമയം നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന ഭക്തജനങ്ങളുണ്ടായിരുന്നു. ആനയുടെ പരാക്രമം തുടങ്ങിയപ്പോൾ ഉത്സവത്തിനെത്തിയവർ ചിതറിയോടി. ആനയെ എഴുന്നള്ളിക്കുമ്പോൾ കയർ കെട്ടിയാണ് വഴിയൊരുക്കിയത്. തിടമ്പ് പിടിച്ച് ആനപ്പുറത്തിരുന്ന എടക്കാട് കേശവൻ നമ്പൂതിരിയെ തലകുലുക്കി താഴെയിടാൻ ആന ശ്രമിച്ചുവെങ്കിലും ഇദ്ദേഹം മനോധൈര്യത്തോടെ ഇരിക്കുകയായിരുന്നു. തുമ്പിക്കൈ വീശി പരാക്രമം കാട്ടിയ ആനയുടെ ആക്രമണത്തിൽ നിന്നും അടുത്തുണ്ടായിരുന്ന ഭക്തജനങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ചിതറിയോടുന്നതിനിടയിൽ പലർക്കും നിലത്ത് വീണ് പരുക്കേറ്റു. വട്ടപ്പന്തലിലെ നിരവധി തൂണുകളും ആന പിഴുതെടുത്തു. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇടഞ്ഞ കൊമ്പനാനയെ പാപ്പാന്മാർക്ക് തളക്കാനായത്. 15 വർഷത്തോളമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ദേവിയുടെ തിടമ്പുമായി ആനപ്പുറത്തേറുന്ന കേശവൻ നമ്പൂതിരിയാണ് കഴിഞ്ഞ 3 പ്രാവശ്യവും ആനയിടഞ്ഞപ്പോഴും 10 വർഷം മുൻപ് ആന വിരണ്ടപ്പോഴും തിടമ്പുമായി ആനപ്പുറത്തുണ്ടായിരുന്നത്. കാങ്കോലിന് സമീപം ആലക്കാട്ടാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം.